നിറച്ച് പ്രായലിൻ്റെ കൂട്ടം കയറിയിട്ടാ. പ്രായലിൻ്റെ കൂട്ടമുണ്ട്. ദേ വല വലിച്ചിട്ടുണ്ട്. വല വലിച്ചിട്ട് കുടഞ്ഞിടുമ്പോൾ എന്താന്ന് നോക്കാം. കണമ്പുണ്ട്, അതേ കൂടുതൽ നിറച്ച് പായലും. ഇത് കണ്ട, വല വലിച്ചപ്പോൾ തന്നെ മീൻ കിടന്ന് പിടക്കണ കണമ്പ് വെറുതെ ചാടണ അടിപൊളി കാഴ്ചയുണ്ട കാണുന്നത്. ഇവിടെ വലയിൽ നിറയെ പായലിൻ്റെ സീസൺ ആയതുകൊണ്ടേ പായലാണ്. വല പൊക്കാൻ ഭയങ്കര പാടാണ്. മീൻ 10 എണ്ണം ഉണ്ടെങ്കിൽ 10 കിലോ പായലുണ്ടാവും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്താണെങ്കിലും ഈ പായലിൻ്റെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ വല പൊക്കാൻ സുഖമായിരിക്കുള്ളൂ. അപ്പോൾ അതേ വല വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലയുടെ ഉള്ളിൽ ബോൾസ് കോരിക്കൊണ്ടിരിക്കുകയാണ്. കോരി കഴിയുമ്പോൾ എന്തൊക്കെയുണ്ടെന്ന് കാണാം. രണ്ട് പേര് വലിച്ചു പിടിച്ചാക്കേണ്ട, അത്രയും ഭാരമാണ്. മീനേക്കാളും കൂടുതൽ പായലായിരിക്കുള്ളൂ. അപ്പോൾ അതേ വല വലിച്ച് അതിൽ നിന്ന് മീനെയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചില്ലറ മീനൊക്കെ പിറക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബോൾസിൽ ഇനി രണ്ടാമത് കോരാൻ പറ്റില്ല, അത്രയും പായലും കൂടി കൂടെ കയറിയേക്കണതിൻ്റെ പേരിൽ എടുക്കാൻ പറ്റാത്ത ബാക്കി കുറച്ച് മീനൊക്കെ ദേ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തിരഞ്ഞെടുത്തതിന് ശേഷം നമുക്കിനി ഇവിടെ പാത്രത്തിൽ കൊട്ടുമ്പോൾ നമുക്ക് എന്തൊക്കെ മീൻ കിട്ടിയെന്നുള്ള കാഴ്ചകൾ കാണാം. ബോൾസിൽ മീൻ കോരിയെടുത്തതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരോ മീനുകൾ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല മീനായതുകൊണ്ടായിക്കോളും ഇങ്ങനെ പിറക്കിയെടുക്കണത്. അല്ലെങ്കിൽ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ ആണെങ്കിൽ സാധാരണ വിട്ട് കളയാറാണ് പതിവ്. അങ്ങനെ ദേ മീനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ എന്തെന്നാണ് കിട്ടിയേക്കണേന്ന് നോക്കണം. വല താത്തിക്കൊണ്ടിരിക്കുകയാണ്. വരുമല ഭാരത്തിൽ കൂടിയാണ് പൊക്കിക്കൊണ്ട് വന്നെങ്കിലും ദേ കുടഞ്ഞിടുമ്പോൾ നമുക്ക് ദേ കണമ്പിനെ കാണാൻ പറ്റണ്ട ഇതിനകത്ത്. അത് തന്നെ കണമ്പുണ്ട്, പ്രായിലുണ്ട്, അതേ കൂടുതൽ പായലുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്താണെങ്കിലും ഉള്ള മീൻ ഏകദേശം നന്നായിട്ട് വില കിട്ടുന്ന മീനാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്രായിലും ഉണ്ട്, അതേപോലെ തന്നെ കണമ്പുണ്ട്. ഇനി ഇതൊക്കെ മാറ്റിയിട്ട് വേണം ഓരോന്നോരോന്നായിട്ട് വേർതിരിച്ച് വേർതിരിച്ചെടുക്കാൻ. അങ്ങനെ ദേ പായൽ ഏകദേശം കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ ഉപ്പിൻ്റെ അംശമായി തുടങ്ങിയിട്ടുണ്ട്. ഇത് കരിഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പായൽ വേഗം അങ്ങോട്ട് തീരും, വല പൊക്കാൻ സുഖവും. പ്രായൽ കിടന്ന് പിടക്കേണ്ട. ഞാൻ പ്രായൽ എന്ന് പറയുമ്പോൾ നമ്മളുടെ നാട്ടിൽ പ്രായൽ എന്നാണ് പറയണ. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താണ് പേര് പറയണമെന്ന് വെച്ചൊന്ന് കമൻറ്റ് ചെയ്താക്കാട്ടോ. അങ്ങനെ പ്രായലിനെയും കണമ്പിനെയാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഓരോന്നിനായിട്ട് വേർതിരിച്ചിടുകയാണ്. അത് വലിപ്പമുള്ള കണമ്പിനെ മാറ്റിയിടും, വലിപ്പം കുറഞ്ഞ കണമ്പിനെ വേറെ സെക്ഷനായിട്ടിടും. അതേപോലെ തന്നെ പ്രായലിനെയൊക്കെ ദേ വേറെ തരംതിരിച്ച് തരംതിരിച്ച് മാറ്റിയിട്ടുണ്ടിരിക്കേണ്ട. അത്യാവശ്യം നല്ല വില കിട്ടണ മത്സ്യങ്ങൾ തന്നെയാണ് പ്രായലും കണമ്പും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഓരോരുത്തർ കണ്ട വില ചോദിച്ച് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇട്ട് കഴിയുമ്പോൾ തന്നെ ആളുകൾ വന്ന് ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോകും. ദേ ചെറിയ പ്രായലുണ്ട് ഇതിനകത്ത്, വലിയ പ്രായലിനെ കണ്ട തരംതിരിച്ച് മാറ്റിയാണ്. അതിനോടൊപ്പം തന്നെ കച്ചവടം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ വൈപ്പിനിൽ വന്നാൽ കാണാൻ പറ്റുന്ന മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. ഈ മീനെല്ലാം തരംതിരിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്ത വല പൊക്കണ സമയവും. അപ്പോൾ വേർതിരിച്ച് കഴിഞ്ഞാൽ മീനെയൊക്കെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഇപ്പം ഇനി ബാക്കി വന്ന ചെറിയ മീനുകളെ ആ പായലൊക്കെ കൂടി പുഴയിലോട്ട് കൊട്ടി ആ പാത്രം കഴുകിയാൽ അപ്പം തന്നെ മീനെ ഇപ്പം അടുത്ത വല വലിക്കണ സമയവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാഴ്ച. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ട് എന്നും എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.